സർവകലാശാല ഈ രാജ്യത്തെ സർവകലാശാലകളുടെ റാങ്കിങ്ങിൽ 9-ാം സ്ഥാനത്തുള്ള സർവകലാശാലയാണ്.
വെറുതെ ഷൈൻ ചെയ്യാൻ വേണ്ടി മണ്ടത്തരം എഴുന്നള്ളിക്കല്ലേ.
അപ്പൊ ആ
യൂണിവേഴ്സിറ്റികളിൽ 9-ാം സ്ഥാനത്താണ് കേരള യൂണിവേഴ്സിറ്റി. ഏറ്റവും മെച്ചപ്പെട്ട 10 യൂണിവേഴ്സിറ്റികളിൽ ഒന്ന് കേരള യൂണിവേഴ്സിറ്റിയാണ്. ഏത് റാങ്കിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങ് അത് പറഞ്ഞതെന്ന് വ്യക്തം.
കറക്റ്റ് അല്ലേ ജോസഫേ? കറക്റ്റാ, തട്ടിക്കോ. അത് ശരിയാ, നമ്മൾ മോശക്കാരാവാൻ പാടില്ലല്ലോ.
മേഖലാ സർവകലാശാലകളുടെ റാങ്കിങ്ങിന്റെ അടിസ്ഥാനത്തിൽ.
അറിയാത്ത കാര്യത്തെ പറ്റി എന്തിനാ നാരായണ താൻ അഭിപ്രായം പറയാൻ പോകുന്നത്?
ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികൾക്ക് റാങ്കിങ് കൊടുക്കുന്ന NIRF എന്താണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിങ് ഫ്രെയിംവർക്ക് എന്ന് പറയുന്ന NIRF ആണ്. NIRFന്റെ ഓവറോൾ റാങ്കിങ്ങിൽ കേരള യൂണിവേഴ്സിറ്റി 38-ാം സ്ഥാനത്താണ്.
അങ്ങനെയല്ലല്ലോ ഞാൻ കേട്ടത്.
എന്നാ അങ്ങനെയാണ്.
ഈ ഗ്ലോബൽ റേറ്റിംഗ്സ് നോക്കിക്കഴിഞ്ഞാൽ 2273-ാം സ്ഥാനത്താണ് ഗ്ലോബൽ റാങ്കിങ് നെറ്റ്വർക്കിന്റെ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ കേരള യൂണിവേഴ്സിറ്റി ഉള്ളത്.
അങ്ങനെയൊന്നുമല്ല അത്.
അപ്പോൾ 10-ൽ ഒരു യൂണിവേഴ്സിറ്റിയാണ് കേരള യൂണിവേഴ്സിറ്റി എന്നുള്ള അങ്ങയുടെ വാദം ശരിയല്ല. വസ്തുതാപരമായിട്ടുള്ള ആ പെശകൊന്ന് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാന്ന് വിചാരിക്കുകയാണ്.
പറഞ്ഞൊന്നും ചോദിച്ചില്ലേ? NIRFന്റെ റാങ്കിങ് ആണ്. അതിന്റെ സർട്ടിഫിക്കറ്റ് കേരള യൂണിവേഴ്സിറ്റി തന്നെ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ താങ്കൾക്ക് അത് വാട്സാപ്പിൽ അയച്ചു തരാം. Ministry of Education, Government of India കൊടുത്ത സർട്ടിഫിക്കറ്റ് ആണ്. National Institution Ranking Framework, India Rankings 2024, Kerala University Thiruvananthapuram ranked 9th in state public university category. ഞാൻ
സ്ഥാനത്തിനുള്ളിൽ കേരളം വന്നിട്ടില്ല. സ്റ്റേറ്റ് പബ്ലിക് യൂണിവേഴ്സിറ്റികളുടെ റാങ്കിങ്ങിൽ 9 ഉണ്ട്. അത് മറ്റൊരു റാങ്കിങ് ആണ്. ഇനി കേരളത്തിലെ മാത്രം യൂണിവേഴ്സിറ്റി റാങ്കിങ് എടുത്താൽ ചിലപ്പോൾ കേരള യൂണിവേഴ്സിറ്റി ഒന്നാം സ്ഥാനത്ത് വരുമായിരിക്കും. അത്
കുട്ട, ഇതിലൊക്കെ ഭേദം നീ വാ തുറക്കാതിരിക്കുന്നതാ.
ഞാൻ പറഞ്ഞ കാര്യം ഫാക്ച്വലി കറക്റ്റ് ആണോ?
താങ്കൾ ഇന്ത്യയിലെ മൊത്തം യൂണിവേഴ്സിറ്റികളുടെ റാങ്കിങ്ങിൽ 21-ാം സ്ഥാനത്തെന്നും ഓവറോൾ കാറ്റഗറിയിൽ 38-ാം സ്ഥാനത്തെന്നും പറഞ്ഞത് കറക്റ്റ് ആണ്.
എടോ, അതിനല്ലേ ഞങ്ങൾ തന്നോട് പറഞ്ഞത്.